Hello, welcome to my channel. Pi mining എങ്ങനെ കറക്റ്റായിട്ടുള്ള രീതിയിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഡെമോ വീഡിയോ ആണ്. ഈ വീഡിയോയുടെ കണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, comment, share and subscribe to my channel. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് Pi mining app Google Play Store അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Open the app. Welcome to Pi.
So we will continue with phone number. Phone number നമുക്ക് കൊടുക്കാം. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് കാണാം. അവിടെ ഇന്ത്യ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇന്ത്യ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫോൺ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം സബ്മിറ്റ് കൊടുക്കുക. നമ്മുടെ ഇമെയിൽ വെരിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇമെയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. ഞാനൊരു സിമ്പിൾ പാസ്വേഡിൻ്റെ ഫോർമാറ്റാണ് ഞാൻ പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ Google password, strong password suggest ചെയ്യുന്നത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ തൽക്കാലം ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്നു. ഈ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മിനിമം 8 ക്യാരക്ടേഴ്സ് വേണം. അതിനകത്ത് ഒരു ക്യാപിറ്റൽ ലെറ്ററെങ്കിലും വേണം. So I am putting it as victory for your demo, victory at 11 എന്നാണ് ഞാൻ കൊടുക്കുന്ന പാസ്വേഡ്. ഇത് ഒരു ഡെമോ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ്. Again retype that password, victory at 11 and then submit. നമ്മളടുത്തത് നമ്മുടെ മറ്റേ അക്കൗണ്ട് സെറ്റപ്പ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിനകത്ത് അക്കൗണ്ട് സെറ്റപ്പ് ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ first name and last name കൊടുക്കണം. ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ KYC ചെയ്യണം. അപ്പോൾ KYCയിൽ നമ്മൾ ഏതാണോ ഡോക്യുമെൻറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, 4 ഡോക്യുമെൻറ്റാണ് പൈ അലൗ ചെയ്യുന്നത്. ഒന്ന് ആധാർ കാർഡ്, അല്ലെങ്കിൽ പാൻ കാർഡ്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അല്ലെങ്കിൽ പാസ്പോർട്ട്. ഇതിൽ നാലിൽ ഏതെങ്കിലും ഒരു ID ആണ് നമ്മൾ പ്രൂഫായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഏത് ID ആണോ പ്രൂഫായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ID-യിലുള്ള പേര് അതുപോലെയാണ് first name and last name നമ്മൾ എൻറ്റർ ചെയ്യേണ്ടത്. So I am just entering my name and Thomas. Okay, and നമ്മളൊരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യണം. User name will be like, അതായിരിക്കും നമ്മുടെ referral code. I am creating it as Doctor John 69. Okay, And then submitting it. So there should be an invite code. നമ്മളെ ആരാണ് ഇൻവൈറ്റ് ചെയ്തത് ആ ഇൻവിറ്റേഷൻ കോഡാണ് നമ്മളിവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത്. So I am submitting my invite code. എന്നെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്ത വ്യക്തിയുടെ ഇൻവൈറ്റ് കോഡാണ് ഞാൻ സബ്മിറ്റ് ചെയ്യുന്നത്. Submit. So you can get started.
So you can get started. Tap to mine എന്ന് കാണുന്ന ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതാണ് നമുക്ക് എല്ലാ ദിവസവും ചെയ്യേണ്ട പ്രവൃത്തി. Next is email verification. Email verification നമുക്ക് കോഡ് ഇമെയിലിലേക്ക് വരുന്നുണ്ടാവും. അത് എടുത്ത് ഇവിടെ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കൺഫേം ചെയ്ത് കൊടുക്കുക.
And that is successful. Secure my account. So sign in to Pi browser എന്ന് കാണാം. പൈ ബ്രൗസർ നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണം. Sign in to Pi browser കൊടുക്കാം. ഓട്ടോ സൈൻ ഇൻ ചെയ്തോളും. നമ്മൾ അടുത്തത് ചെയ്യുന്നത് ഒരു പൈ വാലറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ പൈ വാലറ്റിലാണ് നമുക്ക് കിട്ടുന്ന പൈ മൈഗ്രേറ്റ് ചെയ്ത് വരിക എന്ന് പറയും. മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന പൈ നമുക്ക് ഈ പൈ വാലറ്റിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടുക. ഇവിടെ നിന്നാണ് നമുക്കത് സെല് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്യാനോ പറ്റുക. അപ്പോൾ നമ്മൾ ആ ഒരു പൈ വാലറ്റ് ക്രിയേറ്റ് ചെയ്യാണ്. Click on new, generate new wallet. ഇവിടെ ഒരു 24 വേർഡ്സിൻ്റെ പാസ് ഫ്രേസ് ഓരോ വ്യക്തിക്കും ഡിഫറെൻ്റ് ആയിരിക്കും, അത് വരുന്നുണ്ടാവും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പാസ് ഫ്രേസ് ഈ വാലറ്റിൻ്റെ കീ ആണ്, പ്രൈവറ്റ് കീ എന്ന് പറയും. ഓക്കെ, ഈ പ്രൈവറ്റ് കീ നമ്മൾ പ്രൈവറ്റായിട്ട് സൂക്ഷിക്കണം. നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് ഈ വാലറ്റ് വീണ്ടും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് ഹാർഡ് കോപ്പി ഒന്നിൽ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഡാറ്റ എഴുതി വെക്കുന്ന ഒരു ഡയറി എടുത്ത് ഒരു സ്പെല്ലിംഗ് പോലും തെറ്റാതെ കറക്റ്റായിട്ട് എഴുതി വെക്കുക, അത് സൂക്ഷിച്ച് വെക്കുക. ആൻഡ് ഇവിടെ യൂസ് ഫിംഗർ പ്രിൻ്റ് ഉണ്ട്. ബയോമെട്രിക്സ് ഉള്ള ഫോണിൽ നമുക്ക് ഫിംഗർ പ്രിൻറ്റും കൂടെ യൂസ് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമ്മുടെ വാലറ്റ് അഡ്രസ്സാണ്. ഇതാണ് ഈ പറയുന്ന GD3J2Y എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ പബ്ലിക് കീ. അവിടെ കണ്ടിന്യൂ കൊടുക്കാം. Okay, now activate your wallet. KYC with Pi, KYC on ramps. പക്ഷേ പുതിയൊരാളെ സംബന്ധിച്ചോളം 30 ദിവസം മൈനിങ് കഴിഞ്ഞിട്ടേ നമുക്ക് KYC ചെയ്യാൻ സാധിക്കുള്ളൂ. Menu button, mainnet, mainnet check list. Now you can see രണ്ട് ബോക്സ് ഗ്രീനായി. അടുത്തത് കൺഫേം your pi wallet ആണ്. അത് സ്റ്റാർട്ട് കൊടുക്കാം. നമ്മൾ ആ കോപ്പി ചെയ്ത് വെച്ചിരിക്കുന്ന 24 വേർഡ്സ് പാസ് ഫ്രേസ് നമ്മളിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൺഫേം your wallet എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഓട്ടോമാറ്റിക്കായിട്ടും വീണ്ടും ഒരു OTP നമ്മുടെ മെയിലിലേക്ക് വന്നിട്ടുണ്ടാവും. സബ്മിറ്റ് കൊടുക്കാം. Will go to commit lockup configuration. അത് സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് ലോക്കപ്പ് കോൺഫിഗറേഷൻ ഞാൻ പറയാം. നമ്മൾ നമ്മുടെ കയ്യിലുള്ള നമുക്ക് മൈഗ്രേറ്റ് ചെയ്ത് കിട്ടുന്ന പൈ കുറച്ച് നാളത്തേക്ക് നമ്മൾ അത് നമ്മൾക്ക് തീരുമാനിക്കാം എത്ര ഡ്യൂറേഷൻ, അതിൻ്റെ എത്ര കാലാവധി വരെ നമുക്ക് ലോക്കപ്പ് ചെയ്യണം നമുക്ക് തീരുമാനിക്കാം.
ലോക്കപ്പ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് നമ്മുടെ മൈനിങ് സ്പീഡ് കൂടി കിട്ടും. ആ മൈനിങ് സ്പീഡ് കൂടുന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ കൂടുതൽ പൈ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്കിവിടെ നമ്മുടെ ലോക്കപ്പ് പെർസെൻറ്റേജ് നമുക്ക് തീരുമാനിക്കാം. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് 100% and 3 years lockup ചെയ്യാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. ആദ്യത്തെ മൈഗ്രേഷൻ പൈ മാത്രമേ അങ്ങനെ ലോക്കാവുകയുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത മൈഗ്രേഷൻ തൊട്ടുള്ള പൈ നമുക്ക് തീരുമാനിക്കാം എത്ര നാളത്തേക്ക് ലോക്കപ്പ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. Sign acknowledgement to receive token, start കൊടുക്കുക. ഇവിടെ ഒരു എഗ്രിമെൻ്റ് ആണ്. എഗ്രിമെൻറ്റിൻ്റെ വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയ ശേഷം അത് ഏറ്റവും താഴെ ഐ അക്സെപ്റ്റിന് കൊടുക്കുക. ഐ അക്സെപ്റ്റിന് കൊടുക്കുന്ന സമയത്ത് സൈൻ, നമ്മളെപ്പോഴും ഇതിനകത്ത് സൈൻ ചെയ്യുന്ന ഡിജിറ്റൽ സിഗ്നേച്ചറാണ് ഇതാണ്. And we are all set to mine. Next step is submit your KYC application. That you can do it after 30 days of mining. Okay, now അടുത്തൊരു കാര്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മെനു ബട്ടൺ ആൻഡ് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും താഴെ പ്രൊഫൈൽ കാണാം. ഓൺ വെരിഫിക്കേഷനാണ്. അതിനകത്ത് ഫേസ്ബുക്ക് വെരിഫൈ ചെയ്യാം, ഇമെയിൽ വെരിഫൈ ചെയ്യാം. അതെല്ലാം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വെരിഫൈഡ് ആവും. Okay, and phone number verification, verify the phone number. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ USA എന്ന് കാണാം. USAയുടെ അവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ ഉണ്ട്. അവിടെ ഓസ്ട്രേലിയ സെലക്ട് ചെയ്യുക. എന്നിട്ട് സ്റ്റാർട്ട് കൊടുക്കാം. ഓക്കെ, സ്റ്റാർട്ട് കൊടുക്കുമ്പോൾ ആ ഒരു ഓപ്പൺ SMS എന്ന് പറഞ്ഞ ബോക്സാണ് വരിക. ഇതൊരു ഇൻ്റർനാഷണൽ SMS ആണ് നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മെയിൻ ബാലൻസിൽ, നമ്മളെല്ലാവരും ഇപ്പം ഡാറ്റ പാക്കാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അതിനകത്തുള്ള SMS, domestic SMS മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഇന്റർനാഷണൽ SMS പോകണമെങ്കിൽ ഒരു 6 രൂപ കോസ്റ്റ് വരും. അതിന് നമ്മുടെ മെയിൻ ബാലൻസിൽ ഒരു 10 രൂപ ടോപ്പപ്പ് ചെയ്ത ശേഷം വേണം SMS send ചെയ്യാനായിട്ട്. അതും രണ്ട് കാര്യങ്ങൾ വീണ്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ടോപ്പപ്പ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ഡ്യുവൽ സിമ്മുള്ള ഫോണാണെങ്കിൽ നിങ്ങൾ ഏത് സിം നമ്പറാണോ ഈ ഒരു പൈയുടെ ലോഗിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്, അതേ സിം നമ്പറിൽ നിന്ന് വേണം ആ SMS പോകാൻ. എന്നാൽ മാത്രമേ ഫോൺ നമ്പർ വെരിഫൈ ആയിട്ട് കിട്ടുള്ളൂ. ഓക്കെ, അങ്ങനെ വരുന്ന സമയത്ത് waiting for verification result and it can be verified എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോസ് എന്ന് പറഞ്ഞ് കാണാം. അവിടെ ക്ലോസ് ചെയ്യാം. ഓക്കെ, പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് വെരിഫിക്കേഷൻ ആണ്. Again you can click on Facebook verify. അവിടെ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ പേജ് ഓപ്പണായി വരും. ഇത്രയുമാണ് നമ്മൾ ആപ്പ് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. We are all set to mine. Mining ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മുടെ മൈനിങ് ഓൺ ആണ്. ആ ഗ്രീൻ ബട്ടൺ കാണുന്നുണ്ടല്ലോ, that is your mining is active. ഒരു മൈനിങ് സെഷൻ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറാണ്. 24 മണിക്കൂർ കഴിയുമ്പോൾ ഈ button again comes to black അല്ലെങ്കിൽ ഒരു വയലറ്റ് കളറിലേക്ക് വരും. അപ്പോൾ മൈനിങ് നടക്കുന്നില്ല. അതിൻ്റെ അടിയിൽ ടാപ്പ് ടു മൈൻ എന്ന് കാണാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ again it will become green. Okay, and which means another 24 അവേഴ്സിലേക്ക് mining ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെ ആപ്പ് ലോഗിൻ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട പ്രക്രിയകളെല്ലാം ഞാനിവിടെ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. No, Now thank you, thank you for the patient listening. കറക്റ്റായിട്ടുള്ള രീതിയിൽ ആപ്പ് സെറ്റ് ചെയ്ത് മൈനിങ് സ്റ്റാർട്ട് ചെയ്യുക. And let's all be winners, let's all be on the top of the world, achievers and winners. Thank you and bye, and do subscribe and share to my channel. Thank you all, love you all.